അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ H-1B visa നയം ആഗോള തൊഴിൽ വിപണിയിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ ടെക് സമൂഹത്തിലും IT വ്യവസായത്തിലും വലിയ അലയൊലികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. H-1B വിസയ്ക്കുള്ള ഫീസ് കുത്തനെ ഉയർത്തി 1 ലക്ഷം ഡോളറായി, അതായത് ഏകദേശം 88 ലക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് അമേരിക്കയിലെ ഇന്ത്യൻ ടെക്കികളുടെയും അവരെ ആശ്രയിക്കുന്ന ഇന്ത്യൻ IT കമ്പനികളുടെ ഭാവിക്ക് വലിയ ഭീഷണി ഉയർത്തിയിരിക്കുന്നു. അമേരിക്കൻ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിന് പകരം കുറഞ്ഞ ശമ്പളമുള്ള വിദേശ തൊഴിലാളികളെ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് ട്രംപിന്റെ ഈ നിർണായക നീക്കം. ഈ നയം വെറും ഒരു സാമ്പത്തിക ബാധ്യത മാത്രമല്ല, മറിച്ച് അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് ചിറകു വിരിച്ചെത്തിയ ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകളുടെയും പ്രതീക്ഷകളെയും ഇത് തകിടം മറിക്കുന്നു. H-1B visa എന്നത് അമേരിക്കയിലെ തൊഴിലുടമകൾക്ക് പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമുള്ള ജോലികൾക്കായി വിദേശ തൊഴിലാളികളെ താൽക്കാലികമായി നിയമിക്കാൻ അനുവദിക്കുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസയാണ്. വിവരസാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ ശാസ്ത്രം തുടങ്ങിയ മേഖലകളിലാണ് ഈ വിസ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള പ്രൊഫഷണലുകളാണ് H-1B വിസയുടെ പ്രധാന ഗുണഭോക്താക്കൾ. എല്ലാ വർഷവും US government പരിമിതമായ എണ്ണം H-1B വിസകൾ മാത്രമാണ് അനുവദിക്കാറുള്ളത്. ഈ വിസ അമേരിക്കൻ കമ്പനികൾക്ക് ആവശ്യമായ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ കണ്ടെത്താൻ സഹായിക്കുമ്പോൾ വിദേശ പ്രൊഫഷണലുകൾക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാനുള്ള അവസരവും നൽകുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമാണ് ഈ വിസ ഫീസ് വർധനവ്. അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുക, വിദേശ തൊഴിലാളികളെ ഉപയോഗിച്ച് കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യിക്കുന്നത് തടയുക, H-1B visa ദുരുപയോഗം ചെയ്യുന്നത് നിയന്ത്രിക്കുക എന്നിവയാണ് ഈ നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. മുൻപ് പലതവണയും H-1B visa സമ്പ്രദായത്തെ ട്രംപ് വിമർശിച്ചിട്ടുണ്ട്.